ഏവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു ദീപ വഴിപാടിനെ കുറിച്ചാണ്. നമുക്ക് കഷ്ടകാല സമയങ്ങളിൽ നിന്ന് നമ്മളെ കൈപിടിച്ചുയർത്താനായിട്ട് ഏറ്റവും അധികം സഹായിക്കുന്നൊരു ദീപ വഴിപാടാണിത്. ഇത് ചെയ്യേണ്ടത് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചയെന്ന് പറയുമ്പോൾ ചൊവ്വാ ഗ്രഹത്തിൻ്റെ ദിവസം കൂടിയാണ്. ചൊവ്വാഗ്രഹത്തിൻ്റെ അധിപനായ സുബ്രഹ്മണ്യസ്വാമിക്കാണ് നമ്മൾ ഈ വഴിപാട്, ഈ ദീപ വഴിപാട് ചെയ്യുന്നത്. നമുക്ക് എല്ലാ എല്ലാവർക്കും അറിയാം, ചൊവ്വയുടെ അനുഗ്രഹമുണ്ടെങ്കിലാണ് നമുക്ക് കടബാധ്യതകളൊന്നുമില്ലാതെ തന്നെ ജീവിക്കാൻ സാധിക്കുന്നത്. അഥവാ നമ്മൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ട്, അത് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ല എങ്കിൽ ചൊവ്വാഴ്ച നമ്മൾ ഈ വെറ്റില ദീപം കഴിയുന്ന ചൊവ്വാഴ്ചകളിലെല്ലാം നമ്മൾ വെറ്റില ദീപം തെളിക്കുക. അത് തെളിയിച്ച് അങ്കാരക കവചം അത് ജപിച്ചുകൊണ്ട് വെറ്റില ദീപം തെളിച്ച് അതോടൊപ്പം തന്നെ ഓം ശരവണഭവ എന്ന് നൂറ്റിയെട്ട് തവണ ജപിക്കുകയും കൂടാതെ ഏതൊരു തരത്തിലുള്ള വഴി നമ്മുടെ കയ്യിലുള്ള പ്രസാദം, നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന പ്രസാദം ഏറ്റവും നല്ലത് തേനാണ്. തേൻ, പിന്നെ പഞ്ചാമൃതം. പഞ്ചാമൃതമൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് യൂട്യൂബിലൊക്കെ തന്നെ അവൈലബിളാണ്. അങ്ങനെ നോക്കിയോ അല്ലെങ്കിൽ തേനോ പഴമോ നമ്മുടെ കയ്യിലുള്ള മാമ്പഴമോ, മാമ്പഴമൊക്കെ ഭഗവാന് വളരെ ഇഷ്ടമുള്ള ഫലമാണ്. അപ്പോൾ എന്താണെങ്കിലും വെച്ച് നമുക്ക് കയ്യിലുള്ളത് എന്താണോ അത് വെച്ച് അതും കൂടെ വെച്ച് നേദ്യം വെച്ചുകൊണ്ട് ഭഗവാന് ഈ ദീപം തെളിയിച്ച് നോക്കൂ. നമുക്ക് ഐശ്വര്യം അടിക്കടി വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു മൂന്ന് വെറ്റില ദീപം തെളിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ബാധ്യതകൾ, കടബാധ്യതകൾ, അല്ലെങ്കിൽ ജീവിതത്തിലെ അഭിവൃദ്ധി, നമുക്ക് ജോലി, ജോലിയിൽ പ്രൊമോഷൻ, അല്ലെങ്കിൽ നമുക്ക് ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടാണോ നമ്മൾ അനുഭവിക്കുന്നത് അതിൽ നിന്ന് കരകയറാനായിട്ട് ഈ വെറ്റില ദീപം നമ്മളെ സഹായിക്കും. ആദ്യമായി ചെയ്യേണ്ടത് ആറ് വെറ്റില വാങ്ങുക. വെറ്റില ഒരു തളികയെടുത്ത് അതിൽ അതിൻ്റെ മധ്യഭാഗത്തായി ആദ്യം മഞ്ഞൾ കൊണ്ടും അതിന് മുകളിലായി കുങ്കുമം കൊണ്ടും ഒരു പൊട്ടിടുക. അതിനുശേഷം ഈ ആറ് വെറ്റിലയുടെയും ഞെട്ട് അത് നുള്ളിയെടുത്ത് നമ്മൾ വിളക്ക് തെളിക്കാൻ പോകുന്ന ആ ചിരാതിലേക്ക് വേണം ഇടാൻ. എന്നിട്ട് ഈ വെറ്റിലയുടെ അഗ്രഭാഗത്ത്, വാലുഭാഗത്ത് ഞാൻ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടിടുക. എന്നിട്ട് ആറ് ദിശകളിലേക്കായി ഇത് അടുക്കി വെക്കുക. അതിന് മുകളിലായി ചിരാത് വെച്ച് അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിക്കേണ്ടത്. നല്ലെണ്ണ ഒഴിച്ച് രണ്ട് തിരികൾ ചേർത്ത് ഇട്ട് കത്തിക്കുക. ഇത് ഏറ്റവും നല്ലത് ചൊവ്വ ഹോരയിൽ ചെയ്യാനാണ്. ഇപ്പോൾ രാവിലെ സാധിക്കാത്തവർക്ക് രാത്രി ഒരു ഏകദേശം എട്ട് മണിക്ക് ശേഷം ഒരു ഒമ്പതേ കാലിനുള്ളിൽ, എട്ടേകാല് കൂട്ടാം, എട്ടേകാല് മുതൽ ഒമ്പതേ കാലിനുള്ളിലാണ് ഇത് ചെയ്യേണ്ടത്. അത് ചെയ്ത് നമ്മൾ ഒരു നൂറ്റിയെട്ട് തവണ ഓം ശരവണഭവ എന്നുകൂടി ജപിക്കുക. മൂന്നെണ്ണം കഴിയുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ മാറ്റം അനുഭവിക്കാവുന്നതാണ്. ഒരു മാസത്തിൽ തന്നെ മൂന്നെണ്ണം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. പിന്നെ കഴിയുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുക. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.